അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമുക്ക് വാർഷിക പരീക്ഷയ്ക്ക് നാലാം ക്ലാസ്സിലെ കൂട്ടുകാർക്കായിട്ടുള്ള അഖ്ലാഖിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കിയാലോ? ചോദ്യം 1, യോജിപ്പിക്കാം. 1. ഓരോ ഭാഗത്തുള്ള 40 വീടുകൾ വരെയാണ് ഡാഷ്.
ഉത്തരം അയൽവാസികൾ.
2. നന്മകൾ നമ്മെ കൊണ്ടുപോകുന്നത് ഡാഷ്.
ഉത്തരം സ്വർഗത്തിലേക്ക്.
3. തിന്മകൾ നമ്മെ കൊണ്ടുപോകുന്നത് ഡാഷ്.
ഉത്തരം നരകത്തിലേക്ക്.
4. വിനയത്തെയാണ് ഉണ്ടാക്കുന്നത്.
ഉത്തരം യഥാർത്ഥ അറിവ്.
5. ബുദ്ധിയെ നശിപ്പിക്കുന്നതാണ് ഡാഷ്.
ഉത്തരം ലഹരി.
6. ധൂർത്ത് പോലെ ഒഴിവാക്കേണ്ട സ്വഭാവമാണ്.
ഉത്തരം പിശുക്ക്.
അടുത്ത ക്വസ്റ്റ്യൻ യോജിച്ചവ ചേർക്കാനാണ്. ബ്രാക്കറ്റിൽ കാറൂൻ, ഇഷ്ടപ്പെടും, നന്മകളാണ്, വെറുക്കും, ഇരുളായിരിക്കും, മുസാഫഹത്ത്, ധൂർത്ത് എന്നെല്ലാമുണ്ട്. ഒന്നാമത്തത് സ്വർഗത്തിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നത്.
ഉത്തരം നന്മകൾ.
2. സമ്പത്തും സ്വാധീനവും കൊണ്ട് അഹങ്കാരിയായവൻ.
ഉത്തരം കാറൂൻ.
3. കിബിറുള്ളവരെ എല്ലാവരും.
ഉത്തരം വെറുക്കും.
4. വിനയമുള്ളവരെ എല്ലാവരും.
ഉത്തരം ഇഷ്ടപ്പെടും.
5. അക്രമം അന്ത്യദിനത്തിൽ.
ഉത്തരം ഇരുളായിരിക്കും.
6. അനാവശ്യമായി ധനം ചിലവഴിക്കലാണ്.
ഉത്തരം ധൂർത്ത്.
7. സലാം പറയുമ്പോൾ സുന്നത്താണ്.
ഉത്തരം മുസാഫത്ത്.
അടുത്ത ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. 1. മൂസ നബി അലൈഹിസ്സലാമിൻ്റെ ജനതയിലെ അതിസമ്പന്നനായിരുന്നു ഡാഷ്.
ഉത്തരം കാറൂൻ.
2. കിബിറുള്ളവരെ എല്ലാവരും ഡാഷ്.
ഉത്തരം വെറുക്കും.
3. വിനയമുള്ളവരെ എല്ലാവരും ഡാഷ്.
ഉത്തരം ഇഷ്ടപ്പെടും.
4. മനസ്സിലുള്ള ദുഷിച്ച ചിന്ത മനസ്സിനെ.
മലീമസമാക്കും.
5. അനാവശ്യമായി ധനം ചിലവഴിക്കലാണ്.
ധൂർത്ത്.
6. വിരുന്നുകാർക്ക് പ്രത്യേക പരിഗണന ലഭിക്കുന്നത് ഡാഷ്.
ഉത്തരം 3 ദിവസം.
അടുത്ത ക്വസ്റ്റ്യൻ വ്യക്തമാക്കാം. 1. ഹസദ്.
ഉത്തരം: തന്റെ സഹോദരന് അല്ലാഹു നൽകിയ നിഅമത്ത് നീങ്ങാൻ ആഗ്രഹിക്കലാണ് ഹസദ്.
2. ലഹരിയും ബുദ്ധിയും മനുഷ്യരിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ.
ഉത്തരം: മനുഷ്യനെ മനുഷ്യനാക്കുന്നത് ബുദ്ധിയാണ്. ബുദ്ധിയെ നശിപ്പിക്കുന്നത് ലഹരിയാണ്. അത് മനുഷ്യനെ മനുഷ്യനല്ലാതാക്കുന്നു.
അടുത്ത ക്വസ്റ്റ്യൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രോഗികളെ സന്ദർശിക്കുമ്പോൾ പറയാറുണ്ടായിരുന്ന ആശ്വാസ വാക്ക്.
ഉത്തരം: ലാ ബഅസ ത്വഹൂറുൻ ഇൻഷാ അല്ലാഹ്.
അടുത്ത ക്വസ്റ്റ്യൻ രണ്ടെണ്ണം വീതം എഴുതാനാണ്. 1. അഹങ്കാരത്തിൻ്റെ ലക്ഷണങ്ങൾ.
ഉത്തരം: വലിയവരാണെന്ന് നടിച്ച് ഗമയിൽ നടക്കൽ, പൊങ്ങച്ചം പറയൽ.
2. മുസ്ലിങ്ങൾ തമ്മിലുള്ള പ്രധാന കടമകൾ.
ഉത്തരം: കാണുമ്പോൾ സലാം പറയൽ, ക്ഷണം സ്വീകരിക്കൽ.
അടുത്തത് വിനാശകരമായ 7 കുറ്റങ്ങൾ.
ഉത്തരം: 1. അല്ലാഹുവിനോട് പങ്ക് ചേർക്കുക. 2. സിഹ്ർ മാരണം ചെയ്യുക.
അടുത്ത ക്വസ്റ്റ്യൻ രണ്ടെണ്ണം വീതം എഴുതാനുള്ളത് തന്നെയാണ്. അസ്സബുൽ മൂബിക്കാത്ത്. അതിൻ്റെ ഉത്തരം വിനാശകരമായ 7 വൻ പാപങ്ങൾ തന്നെയാണ് എഴുതേണ്ടത്. അതിൻ്റെ അറബി വേർഡാണ് അസ്സബുൽ മൂബിക്കാത്ത്, വിനാശകരമായ 7 കുറ്റങ്ങൾ.
1. അല്ലാഹുവിനോട് പങ്ക് ചേർക്കുക. 2. സിഹ്ർ മാരണം ചെയ്യുക. 3. അല്ലാഹു കൊല്ലൽ ഹറാമാക്കിയ ശരീരത്തെ ഹക്ക് കൂടാതെ കൊല്ലുക. 4. പലിശ തിന്നുക. 5. അനാഥരുടെ ധനം ഭക്ഷിക്കുക. 6. ഘോരസമരത്തിൽ നിന്ന് പിന്നോട്ടോടുക. 7. സജ്ജനങ്ങളായ സത്യവിശ്വാസികളെ വ്യഭിചാരാരോപണം നടത്തുക.
അടുത്ത ക്വസ്റ്റ്യൻ, മദ്യം മയക്കുമരുന്ന് പോലോത്തത് ഉപയോഗിക്കുന്നവൻ്റെ പ്രവർത്തനങ്ങൾ.
ഉത്തരം: അവൻ വീട്ടിലുള്ളവരെ ദ്രോഹിക്കും, നാട്ടുകാരെ ചീത്ത വിളിക്കും.
അടുത്ത ക്വസ്റ്റ്യൻ, പോസ്റ്റർ തയ്യാറാക്കാം. കള്ളുകുടിയുടെ വിപത്തിനെക്കുറിച്ച് 3 ഉദാഹരണങ്ങൾ എഴുതിയാൽ മതി. കള്ളുകുടിയൻ എന്ന് നമുക്കവിടെ ഒരു ബോക്സിൽ തന്നിട്ടുണ്ട്. കള്ള് കുടിച്ചാലുള്ള വിപത്തുകൾ എന്തെല്ലാമാണ്? വീട്ടിലുള്ളവരെ ദ്രോഹിക്കും, നാട്ടുകാരെ ചീത്ത വിളിക്കും, ബുദ്ധിയെ നശിപ്പിക്കുന്നതാണ് ലഹരി, അത് മനുഷ്യനെ മനുഷ്യനല്ലാതാക്കുന്നു. മദ്യപാനിക്ക് എന്തും പറയാം, എന്തും ചെയ്യാം. ഇതൊക്കെയാണ് കള്ള് കുടിച്ചാലുണ്ടാവുന്ന വിപത്തുകൾ അല്ലേ? നമ്മുടെ ആരോഗ്യം നശിപ്പിക്കുന്നു.
തുടങ്ങി ഈ പാഠത്തിൽ പഠിച്ച കാര്യങ്ങളൊക്കെ നമുക്കതിൽ എഴുതി കൊടുക്കാം. ഇഹലോകത്തെ ശറഇയായ ശിക്ഷ 40 അടിയാണല്ലേ? അതൊക്കെ നമുക്ക് എഴുതി കൊടുക്കാൻ പറ്റും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സാരം എഴുതാം. വകുലു വശ്റബു വലാ തുസ്രിഫു ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. അതിൻ്റെ മീനിങ് എന്താണ്?
ഉത്തരം: നിങ്ങൾ തിന്നുക, കുടിക്കുക, നിങ്ങൾ അമിതമാക്കരുത്.
അടുത്ത ക്വസ്റ്റ്യൻ, ആര് പറഞ്ഞു എന്ന് വ്യക്തമാക്കാം. 1. നരകത്തിലെ തീക്കണലാണോ നിങ്ങൾ കയ്യിലണിയുന്നത്?
ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
2. നന്മ ഉപദേശിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യാത്തവർ ജീവനുള്ള മൃതദേഹങ്ങളാണ് എന്ന് ആര് പറഞ്ഞതാണ്?
ഹുസൈഫ റളിയല്ലാഹു അൻഹു.
3. അഹങ്കരിക്കരുതെന്നും അഹങ്കാരികളെ അള്ളാഹു ഇഷ്ടപ്പെടില്ലെന്നും കാറൂനിനോട് ഉപദേശിച്ചതാരാണ്?
മൂസ നബി അലൈഹിസ്സലാം.
4. ഇതാ സ്വർഗത്തിലെ മണ്ണ്, ഇത് പറഞ്ഞതാരാ?
ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു.
അടുത്ത ക്വസ്റ്റ്യൻ, ആലോചനയിലൂടെ കണ്ടെത്തി എഴുതാം. എന്താണ് ബ്രാക്കറ്റിൽ കൊടുത്തത്? കൂട്ടുകാരനോട് നിങ്ങൾക്ക് കൽപ്പിക്കാവുന്ന 3 നന്മകൾ. നിങ്ങളുടെ കൂട്ടുകാരനോട് കൽപ്പിക്കാവുന്ന 3 നന്മകൾ അവിടെ എഴുതി കൊടുക്കാനാണ്. എന്തെല്ലാമാണ് നമുക്ക് എഴുതാ? നമുക്ക് എന്തും എഴുതാം അല്ലേ? സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ, കളവ് പറയരുത്, മാതാപിതാക്കളെ അനുസരിക്കണം, വലിയവരെ ബഹുമാനിക്കണം, നമസ്കാരം കൃത്യമായി നമസ്കരിക്കണം ഒക്കെ നമുക്ക് ഇഷ്ടമുള്ളത് എഴുതി കൊടുക്കാം അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, ഉത്തരം എഴുതാം. 1. ജീവനുള്ള മൃതദേഹങ്ങളാണെന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ആരെക്കുറിച്ചാണ്?
ഉത്തരം: നന്മ ഉപദേശിക്കുകയോ തിന്മ വിരോധിക്കുകയോ ചെയ്യാത്തവർ ജീവനുള്ള മൃതദേഹങ്ങൾ ആണെന്ന് ഹുസൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു.
അടുത്ത ക്വസ്റ്റ്യൻ, ദാനധർമ്മങ്ങൾ നൽകുമ്പോൾ കുടുംബക്കാരെ പ്രത്യേകം പരിഗണിക്കണം, കാരണമെന്താണ്?
ഉത്തരം: ദാനം കൊടുത്ത കൂലിക്ക് പുറമെ കുടുംബ ബന്ധം ചേർത്ത കൂലിയും ലഭിക്കും.
3. അസൂയാലു എങ്ങനെയാണ് ചിന്തിക്കുന്നത്?
ഉത്തരം: നല്ലതെല്ലാം തനിക്കു മാത്രം, മറ്റുള്ളവർക്ക് ഒരു നന്മയും ഉണ്ടാകരുത്.
അടുത്ത ക്വസ്റ്റ്യൻ, ഉത്തരം എഴുതാം. 1. ഹസദ് എന്നാൽ എന്ത്?
തന്റെ സഹോദരന് അല്ലാഹു നൽകിയ നിഅമത്ത് നീക്കാൻ ആഗ്രഹിക്കലാണ് ഹസദ്.
2. അഹങ്കാരത്തിൻ്റെ തിക്തഫലം കാറൂൻ അനുഭവിച്ചത് എങ്ങനെ?
ഉത്തരം: അയാളും കൊട്ടാരവും ഭൂമിയിലേക്ക് ആണ്ടുപോയി.
3. അക്രമിയെ സഹായിക്കൽ എങ്ങനെ?
ഉത്തരം: അവനെ അക്രമത്തിൽ നിന്നും പിന്തിരിപ്പിക്കലാണ് അവനെ സഹായിക്കൽ.
4. കുടുംബക്കാർ എന്ന് പറയും ആർക്ക്?
ഉത്തരം: നമ്മുടെ ഉപ്പയും ഉമ്മയുമായി രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ.
5. രോഗികളെ സന്ദർശിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാറുണ്ടായിരുന്ന ഒരു ആശ്വാസവാക്ക് എന്താണ്?
ലാ ബഅസ. ഉത്തരം: ലാ ബഅസ തഹൂറിൽ ഇൻഷാ അല്ലാഹ്.
അടുത്ത ക്വസ്റ്റ്യൻ ക്രമത്തിലാക്കാനുള്ളതാണ്. 1. സലാം പ്രതിഫലം മടക്കിയവനേക്കാൾ കൂടുതൽ പറഞ്ഞവനാണ്.
ഉത്തരം: സലാം പറഞ്ഞവനാണ് മടക്കിയവനേക്കാൾ കൂടുതൽ പ്രതിഫലം.
കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ഗ്രീൻ ഹാർട്ട് കമൻറ്റ് ചെയ്യണേ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. നിങ്ങൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. എല്ലാ പരീക്ഷൻ്റെ തലേ ദിവസവും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതൊക്കെ കണ്ട് പഠിച്ച് നന്നായി പരീക്ഷ എഴുതുക. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും.